ഹായ് കൂടെ പെരുമക്കളെ, സുബൈർ ബാപ്പുവാണ്. മക്കളെ, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ മനസ്സിന് ഭയങ്കര കുളിർമയുള്ള ഭയങ്കര സന്തോഷമുള്ള ഒരു സ്ഥലത്താണ്. എവിടെയാണ് നിങ്ങൾ? വയനാടൊന്നുമല്ല കേട്ടോ. എവിടെ വെച്ച് കഴിഞ്ഞാല് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി എന്നൊരു പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്തിലെ മുത്തുമണികളെ ഇങ്ങനെ ഒരു സ്ഥലങ്ങൾ ആരെങ്കിലും കണ്ടു കേട്ടോ? പ്രകൃതി സുന്ദരമായ ഒരു കാഴ്ചകൾ. നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്ന എവിടെ നിങ്ങൾ? വയനാട് ചുരം കയറുമ്പോഴാണ് ഇതുപോലെ ഒരു പരന്ന ഒരു സ്ഥലം കാണാറുള്ളത്. എന്നാൽ തിരുവമ്പാടി പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് മക്കളെ. ഇത് നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട. കാഴ്ചകൾ കാണാൻ പറ്റുക മാത്രമല്ല, ഈ ഒരു ഭൂമി കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണല്ലോ സുബൈർ ബാബു വരുന്നത്. അപ്പൊ ഈ ഭൂമിക്ക് എത്ര വില ആണല്ലേ മക്കളെ? നിരന്ന സ്ഥലം കണ്ടോ, 1 ഏക്കർ ചില്ലാനം നിരന്ന സൈറ്റാണ്. ബാക്കിയുള്ളതാണെങ്കിൽ എന്താണ്, കുറച്ചൊരു ചെരിവുണ്ട്. എന്നാൽ ആ ചെരിവുണ്ടെങ്കിൽ അതിന് 3 ഭാഗം റോഡാണ്. മൊത്തം ഒരു 6 ഏക്കറയും ഒരു ഏക്കറയും. അങ്ങനെ 1 ഏക്കർ നമുക്ക് എല്ലാത്തിനും പറ്റുന്ന നല്ല സ്ഥലം. എന്ത് വേണമെങ്കിലും ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വലിയ ചെലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന സ്ഥലം. കോഴി ഫാമിലും മറ്റൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നതാണ്, കൊടുത്തിട്ടില്ല. അങ്ങനത്തെ 1 ഏക്കറയും ബാക്കിയുള്ളത് ഒരു 6 ഏക്കറയും കുറച്ച് ചെരിവ്, 3 ഭാഗം റോഡുള്ള അതിമനോഹരമായ അതിപ്രകൃതി സുന്ദരമായ പ്രകൃതിയെ കൊണ്ട് പ്രകൃതി രമണീയമായ കാഴ്ചകളുള്ള, കണ്ണിനെ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയുള്ള ഒരു സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ വിളിക്കണം. നമ്പർ 9562746717. ഇതുപോലൊരു സ്ഥലം ഞാൻ ഈ കോഴിക്കോട് ജില്ലയിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇത്ര ആവേശ സന്തോഷമൊക്കെ. അപ്പൊ ഈ ഒരു ലാൻഡ് പെട്ടെന്ന് കച്ചവടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇതിന് ചോദിക്കുന്ന വില 25,000 രൂപ മാത്രമുള്ളൂ. കച്ചവടം എന്നുള്ളത് ചെറിയ നീക്കുപോക്കുണ്ടാവും. ഇതിനകത്ത് നല്ലൊരു വീടുണ്ട്, നല്ലൊരു 3 ബെഡ്റൂമുള്ള ഒരു വീടുണ്ട്. എല്ലാ വാഹനത്തും ടാറിംഗ് റോഡാണ്, 3 ഭാഗം ടാറിംഗ് റോഡുള്ള നല്ലൊരു മുതലാട്ടോ. മക്കളെ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ് വക 50 പേർക്ക് 500 രൂപ വെച്ച് തരും നറുക്കെടുപ്പിലൂടെ. നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇതും സബ്സ്ക്രൈബ് ചെയ്യുക, ശേഷം വീഡിയോ ഷെയർ ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമന്റ് ബോക്സിൽ, യൂട്യൂബിലാണെങ്കിൽ SBR real life Kerala എന്ന യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ആ യൂട്യൂബിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമന്റ് ആയിട്ട് ചെയ്തുക. പിന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ഒന്ന് വെക്കട്ടോ. അപ്പൊ അത്ര മാത്രം ചെയ്താൽ മതി. നറുക്കെടുപ്പിലൂടെ എന്തായാലും കണ്ടിപ്പോ உங்களுக்கு കിടക്കും. നാരങ്ങ കണ്ടോ, നാരങ്ങ മരം, ജാതി ഉണ്ടെങ്കിൽ എന്താ വരുമാനം, പല വക, ഓരോ സ്ഥലത്തും ഓരോ വരുമാനം. 7 ഏക്കറയാണ്. പിന്നെ മൂസമ്പി ഞങ്ങള് ഇത് എവിടെയാ നിങ്ങള്? ഇതൊക്കെ നമ്മളെ നാട്ടിലാണ് ഈ സാധനം. ബട്ടറാണിത് കണ്ടങ്ങള്. അങ്ങനെ പല വക വരുമാനങ്ങളുള്ള ഒരു മുതൽ. പിന്നെ ഇവിടെ വിറകൊക്കെ കളർ ഷെഡ് വേറുണ്ട്. ഇതാണ് കിണർ കേട്ടോ. കിണറുണ്ട്, വെള്ളം പറ്റാത്തൊരു കിണർ, ചെറിയൊരു കുഴിയാണ്, ഏത് കാലത്തും വെള്ളം ഉണ്ടാവും. മധുരടാ
ആ തൊട്ടാ പൊട്ടാൻ നടന്നു.
അതാ
എടാ, ഇത് കുറച്ചാ.
ആ പഠിച്ചെടുക്ക് പഠിച്ചെടുക്ക്. ഇവിടെയൊക്കെ വരുമ്പോഴൊക്കെ കിട്ടുള്ളൂ.
അനക്ക് ഇഷ്ടായോ?
അടിപൊളി.